ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രാവിലെ തന്നെ എണീറ്റ് ഞാൻ ഫ്രീസർ ഫ്രീസ് ചെയ്തിട്ട് നമ്മൾ ദോശമാവ് വെക്കലുണ്ട്. കുറച്ചധികം ഡേയ്സ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറച്ച് ബാറ്റർ എടുത്ത് ഞാൻ ഫ്രീസ് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാനിത് നേരത്തെ പുറത്ത് വെക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് അതിപ്പോഴും കല്ലായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പ്ലാൻ മാറ്റിയിട്ട് നമ്മൾ തലേ ദിവസം ഒരു കഫ്റ്റീരിയ പോയിട്ടുണ്ടായിരുന്നു. ചായ കുടിക്കാൻ വേണ്ടി പോയപ്പം അവിടെ ഒരു ബ്രെഡ് പൊരിച്ചത് കഴിച്ചിട്ടുണ്ടായിരുന്നു, പഴമൊക്കെ ഫില്ലിംഗ് ആയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇത് ഉണ്ടാക്കാം. ഉച്ചയ്ക്ക് ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലേറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇന്നാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓൾറെഡി ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പോൾ പിന്നെ നേരത്തെ നമുക്ക് ലഞ്ച് കഴിക്കാം. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ലൈറ്റ് വേർഷൻ ആക്കാമെന്ന് വിചാരിച്ച്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടാ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി അതിൽ ഷെയറും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പഴം ആദ്യം വാട്ടിയെടുത്ത് അത് ഉടച്ച് ബ്രെഡിൽ ഫില്ലാക്കിയിട്ട് നമ്മൾ ഈ പഴംപൊരിയൊക്കെ പൊരിക്കണ പോലെ ഒരു മാവിൻ്റെ ബാറ്ററാക്കിയിട്ട് അങ്ങനെ ഫ്രൈ ആക്കി എടുക്കലാണ് ഈ ഒരു ബ്രെഡ്. എനിക്ക് നല്ല ഇഷ്ടമായി. സാധാരണ എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും പൊതുവേ ഇഷ്ടാവാറില്ല. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ്. ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടത്. പക്ഷേ ഞങ്ങളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കണമെന്ന് മാത്രം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നീഹനെ ഉറക്കിയിട്ട് ഒരു കേക്കിൻ്റെ ഫൈനൽ ഡെക്കറേഷനിലോട്ട് കടക്കാനുണ്ടായിരുന്നു. ഇന്ന് നമുക്കൊരു ഹാപ്പി ഡേ കൂടിയാണ് കേട്ടോ. നമ്മുടെ ചാനൽ ഫോർ ഹൺഡ്രഡ് കെ ആയ ദിവസം കൂടിയായിരുന്നു അന്ന്. അപ്പോൾ അത് കേക്കൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ നമ്മുടെ നീഹക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അവളിവിടെ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിട്ടുള്ളൊരു കാര്യം ചിലപ്പം അവളുടെ ഹൈ ചെയർ ആയിരിക്കും. ഞാൻ നാട്ടിൽ നിന്ന് ലഗേജ് വെയിറ്റ് കൂടിയുണ്ട് അവളുടെ ഒരുപാട് സാധനങ്ങൾ എനിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ കരുതി ഒരു ഹൈ ചെയർ ഓർഡർ ചെയ്യാമെന്ന്. അധികം വലിയ ക്വാളിറ്റി ഒന്നുമില്ല. അവളുടെ നാട്ടിലത്തത് അടിപൊളിയായിരുന്നു കേട്ടോ. ലവ് ലാപ്പിൻ്റെ ഹൈ ചെയർ ആയിരുന്നു. വല്ലാതെ അങ്ങ് ഓവർ പ്രൈസും ഇല്ല, എന്നാൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇത് സിക്സ്റ്റി നയൻ ദിർഹംസിനാണ് കേട്ടോ മേടിച്ചത്. ആമസോണിൽ നിന്നാണ് മേടിച്ചത്. പക്ഷേ നമുക്കിപ്പോൾ ഇവൾക്കൊരു മൂന്ന് നാല് വയസ്സ് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഞാൻ ഇതിൻ്റെ ഫുട്ട് റെസ്റ്റ് എങ്ങനെ നോക്കിയിട്ട് എനിക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് പഴയ ഫുട്ട് റെസ്റ്റും അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ടോ. കുറച്ച് മെനക്കെട്ടിട്ടാണ് ഫിറ്റ് ചെയ്തത്. ഒരാളുടെ സന്തോഷം കണ്ടില്ലേ നിങ്ങൾ? ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ അനീഹ ഇത് കിട്ടിയപ്പം. പിന്നെ അവൾ പൊതുവേ ഇങ്ങനെ ചെയറിലിരുന്നിട്ട് ചെറുപ്പം മുതൽ സിക്സ് മന്ത് തൊട്ടേ ഇങ്ങനെ കഴിച്ച് ശീലമായതുകൊണ്ട് തന്നെ അവൾക്കതില്ലാണ്ട് ഇവിടെ വന്നപ്പോൾ തന്നെ പറ്റണുണ്ടായില്ല. അപ്പോൾ ഹൈ ചെയർ വാങ്ങുന്നവരെ ഞങ്ങളെല്ലാവരും താഴെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിച്ചിരുന്നത്. ഇപ്പം അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടാ. പിന്നെ നീഹയുടെ കൂടെ തൊട്ട് റൂമിൽ അടുത്ത റൂമിലുള്ള ഒരു കുട്ടിയുണ്ട് കേട്ടോ, അവൾക്കിപ്പോൾ കളിക്കാനായിട്ട്. അപ്പോൾ ആ കുട്ടിയാണ് ആ സൈഡിൽ ഇരിക്കുന്നത്. അങ്ങനെ ചെയറൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ കേക്ക് ഡെലിവറി ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. നമ്മൾ ഡെലിവറി മീൻസ് നമ്മുടെ താഴെ കൊണ്ടു കൊടുക്കുകയാണ്. ആ സമയമാകുമ്പത്തിന് നീഹനായിട്ട് പാർക്കിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട്. അപ്പോൾ ഞാൻ കേക്കൊക്കെ താഴെ കൊണ്ടു കൊടുത്തിട്ട് ഞാൻ പാർക്കിലോട്ട് പോവാണ്. എന്നിട്ട് കുറച്ച് നേരം ഓളെ കൂടെ പുറത്ത് സ്പെൻഡ് ചെയ്തിട്ട് അങ്ങനെ വരും.
കുറേ പേര് നമ്മുടെ ഡെയിലി വ്ളോഗിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് മനസ്സിലായി. പക്ഷേ വ്ളോഗിൻ്റെ ആ ഒരു പ്രൊപ്പോർഷൻ, ആ ഒരു നിങ്ങൾക്കറിയാലോ സ്ക്രീന് ശരിക്കും ഇങ്ങനെയല്ല. ഞാൻ പിന്നെ ഷോർട്സ് എടുക്കുന്നത് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇടുന്നതെന്ന് മാത്രം. പഴയ പോലെ ഇങ്ങനെ എല്ലാം ഒരേ ഒരു ട്രാക്കിലേക്ക് മാനേജ് ചെയ്ത് വരാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ പഴയ പോലെ തന്നെ നമ്മൾ വ്ളോഗൊക്കെ ആ ഒരു പ്രൊപ്പോർഷനേറ്റിൽ തന്നെ ഇട്ട് തുടങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. നീഹക്കുള്ള ഫുഡും വെള്ളമൊക്കെ സെറ്റാക്കിയിട്ടാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം കളിച്ച് വീട്ടിലേക്ക് തിരിച്ചു വന്ന്. പിന്നെ വന്നതിന് ശേഷം അവൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് നമുക്ക് കേക്കിൻ്റെ വർക്ക് ഉണ്ട് കേട്ടോ. നമുക്കിവിടെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട് എൻ്റെ ചുറ്റിലും. അപ്പോൾ അവരുടെ സ്നേഹം കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ആ കേക്കിൻ്റെ ഫോണ്ടൻ്റ് വർക്ക് തലേദിവസം ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നമുക്ക് കേക്ക് കൊടുക്കാണ്ടായിരുന്നത്. ഇത് പിറ്റേ ദിവസം നീഹക്ക് ഞാൻ ലഞ്ച് കൊടുക്കുന്ന സീനാണ് കേട്ടോ കാണുന്നത്. ചെറുപയറിട്ടിട്ടുള്ള കഞ്ഞിയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ആക്കിയതാണ് കേട്ടോ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഇത് നീ
എൻ്റെ വാട്ടർ ബുക്കാണ്. അതായത് ഒരു പെന്നുണ്ടാവും, അതിൽ വെള്ളം ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കള ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അതിലുള്ള പിക്ചർ തെളിഞ്ഞു വരും. പക്ഷേ ആ ഒരു പെന്ന് പോലത്തത് മിസ്സായി. അപ്പോൾ പിന്നെ ഞാൻ ഒരു ബ്രഷ് മേടിച്ചിട്ട് വെള്ളത്തിലിങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യണ പോലെ അങ്ങനെ ചെയ്യിപ്പിക്കാണ് കേട്ടോ.
ഡോഗ്. ഇനി അടുത്തത് അടുത്തെന്താ? ഡോഗ്. ഇതെന്താ? ഇതെന്താ?
ഉമ്പ
ഉറുമ്പ്. ഓക്കേ, കട്ടുറുമ്പാണാ?
കട്ടുമ്പി. ആ
ഓഹോ,
നോമ അതാ നോമ നീണ്ട നോമ നീണ്ട നോമ.
ആ നീ എൻ്റെ റൂമല്ലേ? ഇവിടെ എന്താ ഇവിടെ എന്താ ഇവിടെ എന്താ ഇവിടെ ഇവിടെ എന്താ വരിക? വെള്ളത്തിൽ മുക്ക്. ഇവിടെ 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 എന്താ വരിക? ഇവിടെ ഇവിടെ അങ്ങനെ ആക്കി നോക്ക്. എന്താ അതെന്താ?
ടിഎഫ്
ജിറാഫ്. ഇതെന്താ?
ടിഎഫ്
ജിറാഫ്. എച്ച് എന്താ?
ഇപ്പു.
ഹിപ്പോ. പിന്നെ
അങ്ങനെ അവൾക്ക് ഫുഡ് കൊടുത്ത് അവൾ ഉറക്കിയതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എനിക്കും സെയിം ഫുഡ് തന്നെയാണ്, ഞാൻ കഴിക്കുന്ന ഫുഡ് തന്നെ അവൾക്കും കൊടുക്കൽ. എനിക്കായിട്ട് സ്പെഷ്യലാണ് അവൾക്കായിട്ട് സ്പെഷ്യലാണ് ഉണ്ടാക്കലില്ല. പിന്നെ നമുക്ക് കുറച്ച് ഫ്ലയേഴ്സ് കിട്ടിയിട്ടുണ്ട്. അതിൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രീ ആകുമ്പോൾ പോയിട്ട് ഗ്രോസറി പർച്ചേസ് ചെയ്യണം. അപ്പം കുറച്ച് കഴിഞ്ഞപ്പം ഈവനിങ് സ്നാക്കിൻ്റെ ടൈമായി. നമുക്ക് എന്താ പറയുക, പണ്ടത്തെ പോലെ ഞാൻ കഴിഞ്ഞ വ്ളോഗിലും പറഞ്ഞ പോലെ വർക്ക് മാത്രം നോക്കാനായിട്ട് ഇപ്പോൾ പറ്റില്ല. ഓളുടെ കാര്യം, ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങൾ കറക്റ്റ് സിസ്റ്റമാറ്റിക്കായിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. അപ്പോൾ അവൾക്ക് ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കുന്നത് മുട്ട ബോയിൽ ചെയ്തിട്ട് മുട്ട പുഴുങ്ങിയതും പാലും, പിന്നെ കുറച്ച് അവൾക്ക് പീനട്ട് ഭയങ്കര ഇഷ്ടമാണ്, കടല വറുത്തത്. അപ്പോൾ അതാണ് കൊടുക്കുന്നത്. കപ്പലണ്ടി എന്നല്ല പറയുക, അതന്നെ ഞങ്ങൾ കടല എന്നാ പറയുക, പക്ഷെ പല സ്ഥലത്തും കപ്പലണ്ടി എന്നാണ് പറയുന്നത്. അപ്പം അതാണ് അവൾക്ക് കൊടുക്കുന്നത്. ഞാനെപ്പോഴും അവളുടെ ഫുഡിൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഫുഡാണ് കൂടുതലും കൊടുക്കാൻ ശ്രമിക്കൽ കേട്ടോ. ഞാനിങ്ങനെ ബേക്കറി ഐറ്റംസ്, ബിസ്ക്കറ്റ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വല്ലാതെ പ്രൊമോട്ട് ചെയ്യില്ല. പക്ഷേ എത്രത്തോളം എനിക്കത് പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അൽഹംദുലില്ലാ എനിക്കിതുവരെ അതിനൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ അവരിപ്പോൾ വളർന്നുകൊണ്ടിരിക്കല്ലേ, അവർക്ക് ഒരുപാട് റിക്വയർമെൻറ്റ്സ് കാര്യങ്ങൾ, ക്യാൻഡീസ് കാണുമ്പം, ചോക്ലേറ്റ്സ് കാണുമ്പം, ഐസ്ക്രീം കാണുമ്പം അതൊക്കെ ഭയങ്കര ഒരു ആഗ്രഹമല്ലേ അവർക്ക്. അപ്പം അങ്ങനെ അലോ ചെയ്യും. പക്ഷേ മെയിൻ ഫുഡിന് പകരമായിട്ട് അങ്ങനത്തെ ചിപ്സ് ഐറ്റംസോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ അങ്ങനത്തെ ഒന്നും കൊടുക്കലില്ല. എത്രത്തോളം എനിക്കത് പറ്റും എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ മാക്സിമം നോക്കലുണ്ട് കേട്ടോ.
പിന്നെ അതെന്നല്ല, കുട്ടികൾ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യാന്നല്ലേ പറയുക. അപ്പം അവൾക്ക് കൊടുക്കുന്ന ഫുഡ് എന്താണോ അതന്നെ ഞാൻ കഴിക്കുക. മീഹ ആയതിന് ശേഷം ഞാനും ഒന്നും കൂടെ ഹെൽത്തി ആയിട്ട്, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റ് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ പേഴ്സണലി തോന്നിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, എനിക്ക് ചായ കോഫി കൂടി കുറച്ച് കൂടുതലാണ്, അതൊന്ന് കുറക്കണം എന്നുണ്ട്. ഞാൻ ശ്രമിക്കണമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാണ് നമ്മുടെ കുട്ടികളുടെ, അല്ലെങ്കിൽ കുട്ടികൾ നമ്മളെ ഇമിറ്റേറ്റ് ചെയ്യുമെന്ന് പലരും മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് കൊടുക്കുന്ന ഫുഡ് തന്നെയാണ് ഞാനും കഴിക്കൽ. അങ്ങനെ അവൾക്ക് ഈവനിങ് സ്നാക്കും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം എനിക്ക് തന്നെ വർക്ക് ഉണ്ടാകുമ്പം ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ ഇക്കളേറ്റ് പുറത്ത് പോകും. അപ്പോൾ പിന്നെ ഞാൻ വർക്കിലോട്ട് നിൽക്കൂട്ടാ. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ മാനേജബിളാണ്. ഇതുണ്ടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡും കാര്യങ്ങളും ഒക്കെ ചെയ്തെടുക്കാനുണ്ട്. സത്യം പറഞ്ഞാൽ ഒന്നിനും ഒരു സമയമില്ലാത്ത പോലത്തെ ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വ്ളോഗൊക്കെ കറക്റ്റ് ആയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റാത്തത് കേട്ടോ.
പിന്നെ ഇവിടെ ഞാൻ നാട്ടിലത്തെ പോലെ അങ്ങനൊരു ബിസിനസ് അല്ലെങ്കിൽ അങ്ങനെ കേക്ക് ഓർഡർ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഞാനൊരു ഓൺട്രപ്രണറായിരുന്നു. ഞാൻ നമുക്ക് അത്യാവശ്യം കേക്ക് ഡെയിലി കേക്ക് ഓർഡേഴ്സും കാര്യങ്ങളും ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റിലും നമ്മുടെ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ട് അവർ കേക്ക് കഴിക്കാൻ കൊതിയായിട്ടായിരിക്കും, അല്ലെങ്കിൽ അവർ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കേക്ക് ഉണ്ടാക്കുമോ എന്ന് ചോദിക്കുമ്പം അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ നാട്ടിലത്തെ പോലെ ഇങ്ങനൊരു സെയിലായിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കണമെന്നില്ല. ഓഫ് കോഴ്സ് നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ നാട്ടിലെന്ന് പറഞ്ഞാൽ ഒരു പ്രോപ്പർ ആൻഡ് സിസ്റ്റമാറ്റിക്കായിട്ട് അങ്ങനെ ഒരു ബിസിനസ് എന്നുള്ള ലെവലിൽ തന്നെയായിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. സോ നമുക്ക് രണ്ട് കേക്ക് നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ എന്ന്. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. ഒരെണ്ണം വാൻജോയും ഒരെണ്ണം ചോക്ലേറ്റ് ട്രഫിളായിരുന്നു കേട്ടോ നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. രണ്ട് കേക്കിൻ്റെയും ഫൈനൽ കവറിങ് സെയിം കളറായതുകൊണ്ട് തന്നെ എനിക്ക് അത് കുറച്ച് ഈസി ആയിരുന്നു. രണ്ട് കേക്കും ക്രം കോട്ട് ചെയ്തിട്ട് ഫൈനൽ കോട്ടിങ്ങിന് ക്രീം ഒറ്റ തവണ അങ്ങനെ വിപ്പ് ചെയ്തെടുത്ത് ക്രം കോട്ട് ചെയ്ത് വെച്ചാൽ ഈ ഒരു ടോൾ കേക്ക് ചെറുതായിട്ടൊന്ന് ചരിഞ്ഞിട്ടുണ്ട്.
നമ്മൾ
അതൊക്കെ ഒന്ന് ഇനി ഫിക്സ് ചെയ്യണം. പിന്നെ ഞാനിവിടെ വന്നിട്ട് യൂസ് ചെയ്യുന്ന ക്രീം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ മാക്ടോപ്പിൻ്റെ ക്രീമാണ് കേട്ടോ യൂസ് ആക്കുന്നത്. ഇവിടെ ഒരുവിധം എല്ലാവരും ഹോം ബേക്കേഴ്സും അല്ലെങ്കിൽ അല്ലാതെ കേക്ക് ഉണ്ടാക്കുന്നവരൊക്കെ മാക്ടോപ്പ് തന്നെ യൂസ് ചെയ്യുന്നത്. ഇവിടെ കേക്ക് ഐറ്റംസ് നല്ല എക്സ്പെൻസീവാണ്. ഇവിടുത്തെ കേക്കിൻ്റെ പ്രൈസ് എക്സ്പെൻസീവ് ആയത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മെറ്റീരിയൽസ് മേടിച്ചപ്പോഴാണ് അല്ലെങ്കിൽ അതിൻ്റെ റേറ്റ് അറിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. ഭയങ്കര എക്സ്പെൻസീവാണ് ഇവിടുത്തെ കേക്ക് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ.
ഫ്ലെയേഴ്സ് നോക്കി വെച്ചിട്ട് ഓഫേഴ്സുള്ള സാധനങ്ങൾ ഞങ്ങൾ പോയിട്ട് പർച്ചേസ് ചെയ്യാണ് കേട്ടോ. ഇതിൽ ഞാൻ ഈ ഒരു ഇങ്ങനെ ഈ ബ്രൗഷറൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ കണ്ടുപിടിക്കുമ്പം കുറേ പേര് എന്നോട് പറഞ്ഞു ഡി ഫോർ ഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പിൽ നമുക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് അവിടെയുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആ ആപ്പ് ത്രൂ നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനങ്ങനെ ഡൗൺലോഡ് ചെയ്തിട്ട് ഇപ്പം അതുവഴിയാണ് കേട്ടോ ഞാൻ ഓർഡേഴ്സൊക്കെ, അല്ല അല്ല ഓർഡേഴ്സല്ല ഓഫേഴ്സൊക്കെ മനസ്സിലാക്കിയല്ലേ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇതേ നമ്മൾ തിരിച്ച് വന്ന് പിന്നെ പിറ്റേ ദിവസം ഏർലി മോർണിംഗ് ആണ് നമ്മൾ ഈ ഒരു കേക്ക് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഡെലിവറി ചെയ്യുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പാണ് ഈ ഒരു കേക്ക് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇത് കസ്റ്റമർ കുട്ടിയുടെ ഡ്രസ്സിൻ്റെ പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമാണ് കേട്ടോ ഈ ഒരു കേക്ക് സെറ്റ് ചെയ്യുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. നമ്മുടെ നാട്ടിൽ കേക്കിൻ്റെ പ്രൈസ് ചാർജ് ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ കസ്റ്റമൈസേഷൻ ചാർജ് സെപ്പറേറ്റ് വേറെ ഉണ്ട്, അതേപോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇവിടെ കേക്കിൻ്റെ പ്രൈസ് കൂടുതലുള്ള പോലെ തന്നെ കേക്ക് മെറ്റീരിയൽസും ഭയങ്കര എക്സ്പെൻസീവാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ നാലിരട്ടിയാണ് ഇവിടുത്തെ കേക്കിൻ്റെ പ്രൈസും കേക്ക് മെറ്റീരിയൽസിൻ്റെ പ്രൈസും. അപ്പോൾ ഇതേ നമ്മുടെ ആദ്യത്തെ കേക്ക് ഇവിടെ സെറ്റായി. കേക്ക് നമ്മൾ പാക്ക് ചെയ്തിട്ട് താഴെ കൊണ്ടുകൊടുത്തു. റിസപ്ഷനിൽ കസ്റ്റമർ വന്നിക്കും. പിന്നെ രണ്ടാമത്തെ കേക്ക് ഇതാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ രണ്ട് കേക്കും നമ്മൾ ഓൾ പാക്ക് ആൻഡ് സെറ്റ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.